അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ പെരുന്നാളിന്റെ സന്തോഷത്തിനിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ സന്തോഷത്തിന് മുകളിൽ ഒരു ഐസിങ് ഓൺ the cake എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ചെറി ഐസിന്റെ മുകളിൽ വെക്കുന്നു എന്ന് പറയുന്നത് പോലെ, സന്തോഷത്തിന് കൂടുതൽ പ്രഭ പകരാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചോരത്തിളപ്പുള്ള അഗ്നി നക്ഷത്രം കോറോ സിംഗിനെ കുറിച്ചാണ് പറയാൻ വന്നിരിക്കുന്നത്. കോറോ സിംഗിന് വളരെ വലിയൊരു ഓഫർ ഇപ്പോൾ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. കാരണം യൂറോപ്യൻ ക്ലബ്ബായിട്ടുള്ള ഡാനിഷ് സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബേൺലി എഫ് സി നമ്മുടെ കോറോ സിംഗിന്റെ മേൽ കണ്ണു വെച്ചിട്ടുണ്ട് എന്നാണ് മക്കാച്ച് ന്യൂസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൽബേനിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ഒരു മാധ്യമ സ്ഥാപനത്തിന് ലോകം മുഴുവൻ വേരുകളുണ്ട്. അപ്പം ഇന്ത്യയിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബിൽ നിന്നും കോറോ സിംഗിനെ ഡാനിഷ് സൂപ്പർ ലീഗ ക്ലബ്ബായിട്ടുള്ള ബേൺലി നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പതിനെട്ട് വയസ്സായ താരം പതിനേഴ് ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. "A source closest to the situation has confirmed" എന്നും അവർ പറയുന്നുണ്ട്. അത് ഉറപ്പിച്ച വാർത്തയാണ് എന്ന് പറയുമ്പോൾ ഡാനിഷ് സൂപ്പർ ലീഗിൽ പന്ത് തട്ടാൻ നമ്മുടെ കോറോസിങ്ങിന് ഒരു അവസരം വരുന്നുണ്ട്. നല്ല വിയർത്ത് കുളിച്ച് വല്ലാത്തൊരു സിറ്റുവേഷൻ ഇരിക്കുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ തള്ളാൻ നിൽക്കുന്നില്ല. ഏതായാലും കൊറോസിങ്ങിനെ തേടി വളരെ വലിയൊരു ഓഫറാണ് വന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ പിന്നാലെ ചെയ്യാം.